നമുക്ക് ഈ bat sleeve short top tie dye ചെയ്ത് നോക്കിയാലോ? Welcome to my channel Travel and Textiles by Mridhu. ഇന്ന് textile related tie dye video ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഓഫ് വൈറ്റ് കളറിലുള്ള ബാറ്റ് സ്ലീവ് ടോപ്പിൽ ഞാൻ tie dye ചെയ്യാൻ പോവാണ്. tie dye ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനിവിടെ കാണിക്കുന്നില്ല, ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് താഴത്തെ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഈ ഒരു പാക്കിൽ 3 കളേഴ്സാണ് വരുന്നത്. ഞാൻ ഇപ്രാവശ്യം സെലക്ട് ചെയ്തിരിക്കുന്നത് 3 ടൈപ്പ് ഓഫ് പിങ്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇൻഡിഗോ റിലേറ്റഡ് കളേഴ്സായിരുന്നു ചെയ്തിരുന്നത്. ഫസ്റ്റ് ഈ ടോപ്പ് വന്നിട്ട് നന്നായിട്ട് റോൾ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് റബ്ബർ ബാൻഡ്സ് കൊണ്ട് കെട്ടിവെക്കാം. ഈ പാക്കിൽ വരുന്നത് 3 കളേഴ്സാണ്. ആ 3 കളേഴ്സെല്ലാം പൗഡറാണ്. നമുക്ക് പിന്നീട് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ കളറിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതിൻ്റെ കൂടെ വരുന്നതാണ് ഗ്ലൗസ്. ഗ്ലൗസ് ഞാൻ അതിലുള്ളതല്ല യൂസ് ചെയ്തിരിക്കുന്നത്, എൻ്റെ കയ്യിലുള്ള ഗ്ലൗസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വരുന്നത് ഒരു ട്രാൻസ്പെറൻറ്റ് ഗ്ലൗസാണ് വരുന്നത്. കൂടാതെ കുറച്ച് റബ്ബർ ബാൻഡ്സ് ഉണ്ടാവും. റബ്ബർ ബാൻഡ്സ് നമ്മൾ സെക്ഷൻ സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നന്നായിട്ട് റബ്ബർ ബാൻഡ് കൊണ്ട് കെട്ടി വെക്കണം. ഒരു റബ്ബർ ബാൻഡ് മതിയാവില്ല, ഒരു കെട്ടലിന് തന്നെ ഒരു 5-6 എണ്ണം വെച്ച് കെട്ടിക്കോളൂ. കാരണം ആ ഡൈ ആ ഭാഗത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഷിബോരി പ്രിൻ്റാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സ്രിൽ പ്രിൻ്റാണ് ചെയ്തിരുന്നത്. അത് ഞാൻ പറഞ്ഞ മാതിരി റിലേറ്റഡ് വീഡിയോയിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വെള്ളമെല്ലാം നിറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹാഫ് വാട്ടറാണ് ഇതിൽ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് അധികം ഇൻറ്റൻസിറ്റി വേണ്ട, പിന്നെ അത്ര ഡാർക്കും വേണ്ട, എന്നാലോ ലൈറ്റും വേണ്ട എന്നുള്ള രീതിയിൽ മീഡിയം കളറാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ 3 ബോട്ടിലും വെള്ളം നിറച്ചു. ഞാനിപ്പോൾ ഇവിടെ ഡൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് ഞാൻ ഡൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡൈ ചെയ്യുമ്പോൾ യൂണിഫോമിറ്റി കൊണ്ടുവരാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവിൽ രണ്ട് ഭാഗത്തും റാണി പിങ്കാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അതനുസരിച്ചിട്ടാണ് ഞാനിവിടെ കളർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കളറ് താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിലത്തൊന്നും ആവാതിരിക്കാനാണ്. അല്ലെങ്കിൽ നമ്മൾ ടേബിളിലാണെങ്കിലും ശരി, എന്ത് ചെയ്യുകയാണെങ്കിലും എവിടെ വെക്കുകയാണെങ്കിലും അടിയിലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് വെക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരു നെറ്റ് വെച്ചാൽ മതി, അതിൻ്റെ അടിയിൽ ബക്കറ്റ് വെച്ചാലും മതിയാവും. അപ്പോൾ ഇതിൻ്റെ ആ ഡ്രോപ്സൊക്കെ ബക്കറ്റിലേക്ക് ഇറങ്ങിക്കോളും. ഞാൻ സാധാരണ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു നെറ്റാണ് ഉപയോഗിച്ചിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം. അത് കഴിഞ്ഞ ലിങ്കിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ, അതായത് റിലേറ്റഡ് വീഡിയോയിൽ നോക്കിയാൽ ഞാനതെങ്ങനെയാണ് ചെയ്തതെന്ന് മനസ്സിലാവും. നെറ്റൊന്നും ഇതിനായിട്ട് വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ ലോണ്ട്രി ബാസ്ക്കറ്റിൻ്റെ മൂടി തന്നെ യൂസ് ചെയ്താലും മതി. അതൊന്ന് ആ ലിങ്കിലൊന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് 3 കളേഴ്സും ഞാൻ ഡൈ ചെയ്ത് കഴിഞ്ഞു. ഈ നോസിലിൽ കൂടെയാണ് ഡൈ വരുന്നത്. അപ്പോൾ സൂക്ഷിച്ച് എല്ലായിടത്തും ആകുന്ന വിധത്തിൽ. അപ്പോൾ ഒരു ബോട്ടിൽ മതിയാവും തോന്നണില്ല. 1-2 ബോട്ടിൽസൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടോപ്പ് കവർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൽ ബോട്ടിൽസിൽ ഉണ്ടായിരുന്ന ഡൈ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നത് കൊണ്ട് നമുക്ക് ഡൈ ആകാത്ത പോർഷൻസും കുറച്ച് കൂടുതൽ വരാനുള്ള ചാൻസസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങുമ്പോൾ 2 പാക്കറ്റ് വാങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതേ കളറിൽ എനിക്ക് വേറെ പാക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഞാനിതിൽ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് ഡൈ കൂടുതലാക്കാൻ നോക്കിയത്. പക്ഷേ എന്നിട്ടും കാര്യമില്ല, ഒരു പാക്കറ്റും കൂടെ വേണ്ടി വന്നിരുന്നു. എന്തായാലും ശരി, നമുക്ക് എൻഡ് റിസൾട്ട് എന്താണെന്നുള്ളത് കാണാമല്ലോ. അപ്പോൾ ഇത് ഫുൾ ഡൈ എല്ലാം ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും ഞാൻ അതിൽ ബാലൻസ് ആ ഷീറ്റിലേക്ക് കളക്ട് ചെയ്തിരുന്ന ആ ഡൈയിൽ തിരിച്ച് ഞാനിങ്ങനെ മുക്കിയിട്ട് ഒന്ന് കവർ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കളേഴ്സ്. പിന്നെ പിങ്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാം ഓൾമോസ്റ്റ് അടുത്തടുത്തുള്ള ഷെയ്ഡ്സാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ യൂണിഫോമിറ്റി കൊണ്ടുവരാൻ നോക്കണം, ഇല്ലെങ്കിൽ ഒരു ലുക്ക് വരും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കുറച്ച് ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവർ കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും എന്താണ് ഞാൻ പറയുക, നമുക്ക് സത്യമായിട്ടും പേടിയാവുമല്ലേ കണ്ടു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഞാൻ എന്റെ ഡൈയിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 24 അവേഴ്സ് മിനിമം ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് എയർ പാസേജ് ഇല്ലാത്ത വിധത്തിൽ സൂക്ഷിച്ച് വെക്കണം. 24 അവേഴ്സ് കഴിഞ്ഞിട്ട് വേണം അതിനെ എടുത്ത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ റബ്ബർ ബാൻഡൊക്കെ എടുത്ത് വാഷിംഗ് എല്ലാം ചെയ്ത് ഡ്രൈ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ റിസൾട്ട് എന്താണെന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ tie dye video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്താണെങ്കിലും ശരി എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് അതിന്റെ ഫീഡ്ബാക്ക് അറിയണം. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ടോപ്പ് എങ്ങനെയുണ്ടെന്നുള്ളത് കാണാം.
வர்ணம் இசைத்திட என்னை தேடி வரணும் வரணும்.
Thank you for watching my channel.